ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ആഴ്ചയിലെ ഡേഞ്ചർ സോണിൽ വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ജാൻമണി. ജാൻമണി നമുക്ക് എല്ലാവർക്കും കഴിയും. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു നോട്ടപ്പുള്ളിയായിരുന്നു ജാൻമണിക്ക്, തീരെ വോട്ടില്ല. അപ്പം ജാൻമണി ഡേഞ്ചർ സോണിലുണ്ട്. ഇനി രണ്ടാമത് ആരെന്ന് നോക്കാം. രണ്ടാമത് നോറയാണ്. നോറയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടുള്ളൊരു ചീവീടെന്നുള്ള രീതിയിൽ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുന്നതല്ലാതെ ഒരു വലിയൊരു ഗെയിമറായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ടായിരിക്കണം നോറ ഈ ഒരു ഡേഞ്ചർ സോണിൽ വന്നിരിക്കുന്നത്. മൂന്നാമത് ശ്രീരേഖയാണ്. ശ്രീരേഖയും ഈ പറഞ്ഞ പോലെ തന്നെ വലിയ നമുക്ക് പേരെടുത്ത് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഗെയിമറൊന്നും ആയിരുന്നില്ല. അത്യാവശ്യം ഗെയിം കളിച്ചു പോകുന്ന ഒരാൾ മാത്രമേ ആയിരുന്നു ശ്രീരേഖ. പിന്നെ എന്ന് പറയുമ്പോൾ ശരണ്യ. ശരണ്യ കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം ഗെയിമൊക്കെ കളിച്ചു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയും ശരണ്യ നമ്മുടെ ഡേഞ്ചർ സോണിൽ ഉണ്ടായിരുന്നു. ഫൈനലി ഒരു തീരുമാനം, ജാൻമണി ദാസാണ് ഇന്നിപ്പോൾ ഇത് പുറത്തേക്ക് പോകുന്നത്. എന്താന്നാലും ലാലേട്ടൻ ലാലേട്ടൻ്റെ അടുത്തേക്ക് പുറത്തേക്ക് ജാൻമണി വിളിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. കുറേ നേരം കരഞ്ഞു. ലാലേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. നമ്മൾ ഒരു ദിവസം എന്താണെന്നായിരുന്നാലും ഒന്നിൽ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വിൻ ചെയ്യും. അപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ജാൻമണിയെ ട്രോൾ ചെയ്യുന്ന കുറേ വീഡിയോസ്, കുഞ്ഞു കുട്ടികളൊക്കെ ചെയ്ത ട്രോളിൻ്റെ വീഡിയോസൊക്കെ കാണിച്ച് സമാധാനത്തിൽ ജാൻമണി എന്താന്നാലും ഔട്ടായി.